ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സദ്യ സ്റ്റൈലുള്ള കാബേജ് തോരൻ ട്രൈ ചെയ്യാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ ചട്ടി എടുത്തത് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. അത് നന്നായി പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഉഴുന്ന് പിന്നെ പരിപ്പ് ഉണക്കമുളക് കൊണ്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഒന്ന് മഞ്ഞ കളറായി വരുന്ന സമയത്ത് മുളകിൻ്റെ കളർ ചേഞ്ചൊക്കെ ആവണ വരെ ഒന്ന് മൊരിയിച്ചെടുക്കുക. അത് നന്നായി മൊരിഞ്ഞ് വരുന്ന സമയത്ത് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച് ചില വേവിച്ച് ഒരു മുക്കാ വേവാക്കി ആക്കിയെടുത്തിട്ടുള്ള ബീൻസാണ് ആഡ് ചെയ്തത്. ഞാൻ യെല്ലോ ബീൻസാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ കളറാണെങ്കിൽ അത് കുറച്ചും കൂടി അതാണ് നല്ലത്. അതൊന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വെളിച്ചെണ്ണയിൽ മൊരിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് സവോള, പച്ചമുളക്, കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി മൊരിയിച്ചെടുക്കുക. അത് പെട്ടെന്ന് മൊരിയാനായിട്ട് ഞാൻ ഇതിലേക്ക് ഉപ്പ് പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് എന്ത് ചെയ്യാം, മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അത് നന്നായി പച്ചമണമൊക്കെ മാറി പോണ സമയത്ത് ഇതിലേക്ക് നമുക്ക് ഓൾറെഡി മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ ഇട്ടിട്ട് നന്നായി വെള്ളം വാർത്ത് കളഞ്ഞിട്ടുള്ള ക്യാബേജ് കൂടി ആഡ് ചെയ്യുക. ഇട്ട് ഒന്ന് ആവിയിലിട്ട് വെച്ച് മൂടി വയ്ക്കാൻ പാടില്ല, തുറന്ന് വെച്ച് തന്നെ വേവിക്കണം. മൂടി വെച്ച് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകാനാണ് ചാൻസ്. ഇത് നന്നായി ഒരു മുക്കാ വേവാണ സമയത്ത് ഒരു മുറി നാളികേരം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് ഇതേപോലെ ഒരു 10 മിനിറ്റ് കൂടി ആവി കയറ്റി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കാബേജ് തോരൻ തയ്യാറായിട്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് എപ്പോഴും വലുത്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ക്യാരറ്റ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യുക, അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ.